അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. നമ്മളിൽ ഒരുപാട് പേര് പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരാണ് അല്ലേ? സാമ്പത്തികമായിട്ട് ടെൻഷൻ അടിക്കുന്നവർ, അതുപോലെ തന്നെ കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ, അസുഖം കൊണ്ട് വല്ലാണ്ട് വിഷമത്തിലൂടെ കടന്നു പോകുന്നവർ, വേദന കൊണ്ട് ഇരിക്കാനോ കിടക്കാനോ പറ്റാത്ത അവസ്ഥയിലൂടെ ഒരുപാട് പേരുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ അസുഖങ്ങളെല്ലാം ശിഫ നൽകട്ടെ, ആമീൻ. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും ഇനിയിപ്പോൾ കടം കൊണ്ട് വിഷമത്തിലാണോ പ്രയാസത്തിലാണോ, കടം വീട്ടാനുള്ളൊരു വഴി അള്ള നമ്മുടെ മുന്നിൽ കാണിച്ചു തരാൻ. അതുപോലെ സാമ്പത്തികമായിട്ട് ഭയങ്കര ടെൻഷനാണ്, ആ സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ മാറിക്കിട്ടാനൊക്കെ വേണ്ടിയിട്ട് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ചൊല്ലേണ്ട ഒരു ദുആന, ഒരു ആയത്തിനെ കുറിച്ചാണ് കേട്ടോ ഇൻഷാ അള്ളാ. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്ത്, സൂറത്ത് സുമറിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ഒരായത്തിനെ കുറിച്ചാണ് ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്. നമ്മുടെയൊക്കെ മനസ്സിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറിക്കിട്ടാൻ വേണ്ടി സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദിക്റുകൾ, അതുപോലെ തസ്ബീകൾ, സ്വലാത്തുകൾ, നമ്മൾ എന്തൊക്കെയാണോ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ചൊല്ലാറുള്ളത് ആ കാര്യങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം ആ ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ പ ഖുർആനിലെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ഈ ഒരായത്ത് നിങ്ങൾക്ക് ഖുർആൻ എടുത്ത് മറിച്ച് നോക്കുന്ന സമയത്ത് സൂറത്ത് സുമർ, ആ സൂറത്ത് സുമർ സൂറത്തിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ഒരായത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇവിടെ ദാ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെക്കുക. അല്ല എങ്കിൽ ഖുർആൻ എടുത്തിട്ട് വുളു എടുത്തിട്ട് ഖുർആൻ എടുത്ത് അത് തുറന്ന് നോക്കി സൂറത്ത് സുമർ എന്ന സൂറത്ത് മറിച്ച് നോക്കിയിട്ട് അതിൽ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് നല്ലൊരു മനസ്സിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും എടങ്ങേറുകളും എല്ലാം തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ആയത്താണ്. എൻ്റെ വിഷമം അള്ളാഹു പെട്ടെന്ന് റാഹത്തിലാക്കി തരും, എൻ്റെ കടം അള്ളാഹു വീട്ടി സമാധാനം നൽകും, എൻ്റെ അസുഖം അള്ളാഹ് ശിഫ നൽകും, എൻ്റെ മാനസികമായിട്ടുള്ള ടെൻഷൻ അള്ളാഹ് മാറ്റിത്തരും, സമാധാനവും സന്തോഷവും എൻ്റെ ജീവിതത്തിൽ അള്ളാഹു തരും എന്ന മനസ്സോട് കൂടിയിട്ട് അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഉള്ളോട് കൂടിയിട്ട് വേണം കേട്ടോ ഓതാൻ. ഖുർആനിലുള്ള സൂറത്തല്ലേ, ആയത്തല്ലേ, അതുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ആയത്താണ്. വുളു എടുത്തുകൊണ്ട് നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ മൂത്രം പോലെയുള്ള നജസ് പോലെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ ഓതി ഓതണം കേട്ടോ ഇൻഷാ അള്ളാ. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പം നമുക്ക് ഒരുമിച്ച് ഇത് നോക്കിയിട്ടൊന്ന് ഓതിയാലോ.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുലില്ലാഹുമ്മ ഫാത്തിറസ് സമാവാതി വൽ അർളി ആലിമൽ ഗൈബി വശ്ശഹാദ അൻത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുലില്ലാഹുമ്മ ഫാത്തിറസ് സമാവാതി വൽ അർളി ആലിമൽ ഗൈബി വശ്ശഹാദ അൻത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുലില്ലാഹുമ്മ ഫാത്തിറസ് സമാവാതി വൽ അർളി ആലിമൽ ഗൈബി വശ്ശഹാദ അൻത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ എന്ന ആയത്താണ് വെറും മൂന്ന് തവണ തന്നെ ഓതിയാൽ. അതെങ്ങനെ ഓതണം? അള്ളാഹിൻ്റെ കലാമിലുള്ള, അള്ളാഹുവിൻ്റെ ഖുർആനിലുള്ള ആയത്താണ് ഇത്. മൂന്ന് വട്ടം ഓതിയാൽ എൻ്റെ പ്രയാസം, എൻ്റെ പ്രാർത്ഥന അള്ള കേൾക്കും എന്ന മനസ്സോട് കൂടിയിട്ട്, നല്ല മനസ്സോട് കൂടിയിട്ട്, നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഇത് ഓതുക. അതിൻ്റെ ശേഷമായിട്ട് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്താൽ നിങ്ങളെ ദുആ അള്ള തട്ടിക്കളയില്ല. അതിനുള്ള നിങ്ങൾ എന്താണ് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം, എന്ത് വിഷമമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു വിഷമത്തിന് അള്ളാഹു സമാധാനം കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഒരു മൂന്ന് ഫാത്തിഹ ഓതാം. അത് കഴിഞ്ഞിട്ട് ആയത്തുൽ കുർസി ഒന്ന്, കുറച്ച് ദിക്റുകൾ, സ്വലാത്തുകൾ ഒരുമിച്ച് ചൊല്ലാട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു മജ്‌ലിസിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട്, അതായത് നമ്മളിത് ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് അള്ളാഹിനെ മനസ്സിലൊന്ന് ഓർക്കുക. കണ്ണടച്ച് പിടിച്ച് അള്ളാഹിനെ മനസ്സിലോർക്കുക. അള്ളാഹ് അള്ളാഹ് അള്ളാഹ്, അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് നിങ്ങളെ മനസ്സിലുള്ള ടെൻഷന്, എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് നിങ്ങളൊക്കെ മനസ്സിലുള്ളത്, ആ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം നിങ്ങൾ അള്ളാഹിനോട് കണ്ണടച്ച് പിടിച്ചൊന്ന് അള്ളാഹിനോട് പറയുക. എന്നിട്ട് ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ഇനി ആയത്തുൽ കുർസി ഓതുക കേട്ടോ. ഞാൻ നിങ്ങളോട് പറയാറില്ലേ, ആയത്തുൽ കുർസി നമ്മളെല്ലാ ആപത്തിൽ നിന്നും അള്ള രക്ഷപ്പെടുത്തും. അപകടങ്ങളിൽ നിന്ന്, അതുപോലെ അസൂയ, കിബിറ്, മുസീബത്ത്, ബലാല്, അതിൽ നിന്നൊക്കെ കാത്ത് രക്ഷപ്പെടുത്തും. അതിന് നിങ്ങൾ രാവിലെയും വൈകുന്നേരവും ആയത്തുൽ കുർസി നിർബന്ധമായിട്ട് ഓതട്ടോ. ഓരോ നമ്മളിപ്പോൾ ഒന്ന് വീഴാൻ പോവാന്ന് വിചാരിക്കുക, അതിൽ നിന്ന് വരെ കാവൽ നൽകും. അതുപോലെ തന്നെ ദിക്റായാലും സ്വലാത്തായാലും ചൊല്ലിയാൽ അതാണ് നമുക്ക് എന്തെങ്കിലും ആപത്ത് വരികയാണെങ്കിൽ അതിനെ തൊട്ട് നമ്മളെ കാത്ത് രക്ഷിക്കും ഇൻഷാ അല്ലാ. ആയത്തുൽ കുർസി ഒരൊറ്റ തവണ ഓതുന്നുണ്ട്. എല്ലാവർക്കും അറിയില്ലേ ആയത്തുൽ കുർസി? ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നില്ല. അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ആയിട്ട് എഴുതി അറിയിക്കണം കേട്ടോ. അറിയാത്തവരുണ്ട്, ആയത്തുൽ കുർസി അറിയില്ല, ഓരോ ദിക്റും നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് സ്ക്രീനിൽ കൊടുക്കണമെന്ന്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. ഇനി ഇസ്തിഗ്ഫാർ പതിനൊന്ന് തവണ. എല്ലാ ദിക്റും പതിനൊന്ന് തവണയാണ് കേട്ടോ. സ്വലാത്ത് മാത്രം മുപ്പത്തി മൂന്ന് തവണ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ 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 അലീം. ലാ വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. യാ അർഹമർ റാഹിമീൻ, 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 യാ അർഹമർ റാഹിമീൻ. ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. റബ്ബേ, ഞാൻ ചൊല്ലിയിട്ടുള്ള, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള റഹ്മാനായ റബ്ബേ ദിക്റുകളും സ്വലാത്തുകളും നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, സ്വലാത്ത് നീ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ജീവിതത്തിൽ നീ സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. റഹ്മാനെ, എന്തൊക്കെ കാര്യം കൊണ്ടാണ് ഓരോരുത്തരുടെ മനസ്സ് വിഷമിക്കുന്നത്, പ്രയാസപ്പെടുന്നത് എന്ന് നിനക്കറിയാലോ റഹ്മാനെ. റബ്ബേ, സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ, റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു നൽകല്ല റബ്ബേ, നീ കാണിച്ചു നൽകണേ അല്ലാ. ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. റബ്ബേ, അനുയോജ്യമായ ജോലി നീ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങൾ എന്താണെന്ന് നിനക്കറിയാലോ റബ്ബേ. അവരുടെ പ്രയാസം നീ മാറ്റി നൽകണേ അല്ലാ. അവരുടെ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് കൂടുതൽ പേരുമുള്ളത് റഹ്മാനായ റബ്ബേ. കടങ്ങൾ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ റബ്ബേ. റബ്ബേ, ഞങ്ങളെ കടങ്ങളെല്ലാം വീട്ടാനുള്ള വഴി ഞങ്ങളെ മുന്നിൽ നീ എളുപ്പമാക്കി നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ഞങ്ങൾക്കിന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന മക്കളാക്കണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങൾ ഓരോ വിഷമത്തിനും പ്രയാസത്തിനും വേണ്ടി റാഹത്തിലായി കിട്ടാൻ വേണ്ടി നിയ്യത്താക്കി ദിക്റുകൾ, സ്വലാത്തുകൾ, പരിശുദ്ധ ഖുർആനിലുള്ള ആയത്തുകളൊക്കെ നിയ്യത്താക്കി ചൊല്ലുന്നവരും ഓതുന്നവരുമാണ് റഹ്മാനെ. റബ്ബേ, നീ ഞങ്ങൾക്കതിൻ്റെ ഫളില് അഫ്ളലായിട്ടുള്ള പ്രതിഫലം നീ നൽകണേ അല്ലാ. റബ്ബേ, റബീഉൽ അവ്വൽ മാസം ലക്ഷക്കണക്കിന് സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലുന്നവരുണ്ട് റബ്ബേ. ആ ഒരു സ്വലാത്തിൻ്റെ പുണ്യം അവരുടെ ഖബറിൽ നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. റബ്ബേ, ദുനിയാവെന്നും ആഖിറത്തെന്നും അതിൻ്റെ പവർ നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഒരുപാട് പേരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബർ ജീവിതം സുഖകരമാക്കണേ അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ.
റഹ്മാനെ, അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നീ പൊറുത്ത് മാപ്പാക്കി നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പൊന്നുമ്മ പൊന്നുപ്പമാർ ജീവിച്ചിരിക്കുന്നവരുണ്ട്, പൊന്നാങ്ങളമാരുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ മാനസികമായിട്ടുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും നീ സമാധാനത്തിലാക്കണേ അല്ലാ. ഞങ്ങളെ ഉമ്മമാർക്കൊക്കെ ആയുസ്സും ആരോഗ്യവും നീ വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. റഹ്മാനെ, ദീർഘായുസ് നൽകണേ അല്ലാ. ആരോഗ്യത്തോടെയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അവരുടെ മനസ്സിന് എപ്പോഴും സമാധാനം കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ. റബ്ബേ, നമ്മളെ ഞങ്ങളെ ഉമ്മമാരും ഞങ്ങളെ മാതാപിതാക്കന്മാർ ജീവിച്ചിരിക്കാത്ത ദുനിയാവ് ഞങ്ങൾക്ക് ആലോചിക്കാൻ കഴിയില്ല റബ്ബേ. റഹ്മാനേ, റഹ്മാനായ റബ്ബേ, ഞങ്ങളെ മാതാപിതാക്കൾക്ക് നീ ആയുസ് വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. റഹ്മാനെ, മരിച്ചുപോയ മാതാപിതാക്കളെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഖബർ നീ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്തിൻ്റെ പുണ്യം കൊണ്ട്, ദിക്റിൻ്റെ പുണ്യം കൊണ്ട് ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയതിലും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നീ പൊറുത്ത് മാപ്പാക്കി നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.